സ്നേഹിതരെ എന്നൊക്കെ ഒരു യോഗത്തിൽ അർത്ഥപൂർണതയോടുകൂടി പറയാൻ കഴിയുന്ന സന്ദർഭങ്ങൾ വളരെ കുറവാണ്. ഇപ്പോഴതിന് മുഴുവൻ അർത്ഥത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്നു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് നടക്കുന്ന പരിപാടിയുടെ മുഖ്യഭാഗം കഴിഞ്ഞിരിക്കുന്നു. മുഖ്യഭാഗം നമ്മളൊക്കെ അവിടെ കൂടി ഒറ്റയ്ക്കും കൂട്ടായുമൊക്കെ കണ്ട് വർത്തമാനം പറഞ്ഞ് തമാശ പറഞ്ഞ് ചായ കുടിച്ച് കളിയാക്കി ഒക്കെ പോയ കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മളതിനൊരു ഔപചാരികമായ സ്വഭാവം കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ദേവനെ ഓർക്കുമ്പോൾ എങ്ങനെയാണ് ഓർക്കേണ്ടത് എന്നത് നമ്മുടെ മൻ മനസ്സിലുള്ള അനവധി ചിത്രങ്ങൾ നിർണയിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ദേവനെ ആദ്യം കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ എറണാകുളം ടി ഡി എം ഹാളിൽ വെച്ചാണ്. അന്ന് ദേവനെ എനിക്ക് പരിചയമൊന്നുമില്ല. ഓൾ ഇന്ത്യ റൈറ്റേഴ്സ് കോൺഫറൻസിൻ്റെ ഭാഗം എന്ന നിലയ്ക്ക് ടി ഡി എം ഹാളിൽ നടത്തിയ ചിത്രശില്പ പ്രദർശനത്തിൻ്റെ സംവിധായകൻ ദേവനായിരുന്നു. അത് കാണാൻ വേണ്ടി അവിടെ ചെന്ന സമയത്താണ് ദേവൻ അവിടെ വരികയും ദേവൻ വന്ന് അല്പം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പത്മാവതിയും അവിടെ വന്നു. അവർ തമ്മിലിങ്ങനെ വർത്തമാനം പറയുന്നതൊക്കെ ഞങ്ങളിങ്ങനെ ശ്രദ്ധിച്ച് കേട്ടു. അന്നത്തെ ദേവൻ്റെ ഒരു ചടുലമായ പെരുമാറ്റവും വളരെ സൂക്ഷ്മതയുള്ള നർമ്മവും ഒക്കെ എൻ്റെ മനസ്സിൽ പതിഞ്ഞു. അതും കഴിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ദേവനോട് പതുക്കെ പതുക്കെ അടുത്ത് തുടങ്ങിയത്. അറുപത്തിയെട്ടിൽ മദിരാശിയിൽ വെച്ച് ഞങ്ങൾ ഒന്നിച്ച് ചേർന്ന സമ- സമയത്ത് മൂന്നാല് ദിവസം ഞങ്ങൾ ഒന്നിച്ച് അവിടെ ഉണ്ടായിരുന്നു. അക്കാലം മുതൽ അവസാന കാലം വരെയും ഒന്നിച്ച് ഉണ്ടായിരിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. ജീവിതത്തിൻ്റെ പല സന്ധികളിലൂടെയും ദേവൻ കടന്നു പോകുന്നത് അവയുടെ നേരെ എങ്ങനെയാണ് ദേവൻ പ്രതികരിക്കുന്നത് എന്ന് വളരെ അടുത്ത് നിന്ന് കാണുന്നതിനും മനസ്സിലാക്കുന്നതിനും അവസരം ലഭിച്ചത് ജീവിതത്തിലെ വലിയ പാഠമായി ഞാൻ കണക്കാക്കുന്നു. ഇപ്പോൾ ഇവിടെ ദേവൻ്റെ സ്വഭാവത്തിലൊരു വശം സൂചിപ്പിക്കുകയുണ്ടായല്ലോ, രോഷത്തിൻ്റെ ഒരു വശം. സംസ്കൃതത്തിലൊരു മന്ത്രമുണ്ടത്രേ, എനിക്ക് മന്ത്രമൊന്നും അറിഞ്ഞൂടാ. മന്ത്രത്തിൻ്റെ അർത്ഥം ഇതാണ്: രുദ്രൻ്റെ മന്യുവിനായി നമസ്കരിക്കുന്നു, രുദ്രൻ്റെ മന്യുവിനായിക്കൊണ്ട് നമസ്കരിക്കുന്നു എന്ന് വേണം സംസ്കൃതക്കാർ പറയാൻ. മന്യു എന്നുള്ളത് രോഷവുമാണ്, ധർമ്മരോഷവുമാണ്, ദുഃഖവുമാണ്. ആ വാക്കിൻ്റെ രണ്ടർത്ഥമല്ല, ഈ ദുഃഖവും രോഷവും കൂടി കലർന്ന ഒരു മനോഭാവത്തെയാണ് യഥാർത്ഥത്തിൽ മന്യു ധ്വനിപ്പിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദുഃഖമുണ്ടാകുന്നത് ഇങ്ങനെയല്ല ഇതൊക്കെ നടക്കേണ്ടത് എന്നുള്ള വിചാരം കൊണ്ടും ഇങ്ങനെ നടക്കുന്നതിൽ വേദനിക്കുന്നത് കൊണ്ടുമാണ്. ആ വേദനയുടെ പിന്നിൽ സ്നേഹത്തിൻ്റെ അംശമുണ്ട്. ദേവൻ എന്ന വ്യക്തി ഇത്തരമൊരു മാനസിക ഘടനയുമായിട്ടാണ് ജീവിച്ചിരുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ലോകത്തെക്കുറിച്ച്, ഈ ലോകത്തിലെ മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച്, ഈ ലോകത്തിൽ മനുഷ്യനുണ്ടാകേണ്ട പദവിയെക്കുറിച്ച്, അവൻ്റെ അഭിമാനത്തെക്കുറിച്ച്, അവൻ്റെ കർമ്മജീവിതത്തെക്കുറിച്ച് ഒക്കെ ബലിഷ്ഠമായ ബോധ്യങ്ങൾ സൂക്ഷിക്കുകയും ആ ബോധ്യങ്ങൾക്ക് ഇടിവ് സംഭവിക്കുമ്പോൾ ദുഃഖിക്കുകയും രോഷം കൊള്ളുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദേവൻ്റെ ചിത്രമാണ് എൻ്റെ മനസ്സിൽ സ്ഥിരമായി വിരിഞ്ഞു വരാറുള്ളത്. ദേവൻ അതിശക്തമായി പ്രതികരിച്ചിരുന്നു എന്നൊക്കെ നമുക്കറിയാം. ആ ആ പ്രതികരണത്തിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നത് അതിനൊക്കെ ഇരകളായി തീരുന്നവരുടെ നേരെയുള്ള സ്നേഹം തന്നെയായിരുന്നു. അതിൻ്റെ ഒരുതരം വാത്സല്യത്തോടു കൂടി ഇങ്ങനെയല്ലല്ലോ നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്നർത്ഥത്തിലാണ് ദേവൻ സംസാരിച്ചിരുന്നത്. അതിങ്ങനെ മറ്റുള്ളതിൻ്റെ ശാപോക്തികൾ ചൊരിയുന്ന ഒന്നല്ലായിട്ടല്ല, മറിച്ച് ഇതല്ലല്ലോ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്, ഇങ്ങനെയല്ലല്ലോ പെരുമാറേണ്ടത്, ഇങ്ങനെയല്ലല്ലോ ബന്ധങ്ങൾ സൂക്ഷിക്കേണ്ടത്, ഇങ്ങനെയല്ലല്ലോ ജീവിതത്തെ കാണേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ദൃഢമായ ബോധ്യങ്ങളോടുകൂടി സ്നേഹവായ്പോടുകൂടി ദേവൻ രോഷം കൊള്ളുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് വലിയൊരു അവസ്ഥാവിശേഷം തന്നെയാണ്, അത് വലിയ മനസ്സിൻ്റെ ഒരു സ്ഥിതിവിശേഷമാണ്.
ഉണ്ണി ഇവിടെ ഇരിപ്പുണ്ട്. ഒരിക്കൽ സി എൻ ശ്രീകണ്ഠൻ നായർ എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, ദേവൻ നമ്മൾ വിചാരിക്കുന്നത് പോലെ വളരെ വളരെ ഉയരത്തിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ വലിയ ആളായി എന്നല്ല, ദേവൻ്റെ മനസ്സ്, ദേവൻ്റെ ആത്മാവ് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഔന്നത്യത്തെ പ്രാപിച്ചിരിക്കുന്നു എന്നാണ് സി എൻ ഉദ്ദേശിച്ചത്. അത് തന്നെയാണ് ദേവൻ്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത്. ഈ ലോകത്തെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ കാണുകയും ആ സ്വപ്നങ്ങളൊക്കെ കരിഞ്ഞ് പോകുന്ന കണ്ട് ദുഃഖിക്കുകയും അതിന് കാരണക്കാരായവരുടെ നേരെയൊക്കെ രോഷം കൊള്ളുകയും ചെയ്യുന്ന ഒരു വലിയ മനസ്സ് ദേവനിൽ കുടികൊണ്ടിരുന്നു. അതാണ് അദ്ദേഹത്തെ ചലിപ്പിച്ചുകൊണ്ടേയിരുന്നത്. എത്ര ദൃഢമായ സ്വരത്തിലാണ് ദേവൻ സംസാരിച്ചിരുന്നത് നമുക്കറിയാം. ഒരു ഒരു സംശയ സംശയച്ഛേദി വചനം എന്നുള്ള പ്രസിദ്ധമായൊരു പ്രയോഗമുണ്ട് കാളിദാസൻ്റെ. സംശയച്ഛേദിയായ വചനമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഈ ഈ കാലത്തെക്കുറിച്ച്, ഈ രാജ്യത്തെക്കുറിച്ച്, ഈ രാജ്യത്തെ നയിക്കുന്ന ആളുകളെക്കുറിച്ച്, അവരുടെ പ്രത്യയശാസ്ത്രത്തെ സംബന്ധിച്ച്, അവരുടെ വീക്ഷണങ്ങളിലുള്ള വൈകല്യങ്ങളെ സംബന്ധിച്ചൊക്കെ വളരെ വളരെ ഊക്കോടുകൂടി സംസാരിക്കുകയും അതിൻ്റെ ആപത്തുകൾ എന്തൊക്കെയാണ് എന്നൊന്നും നോക്കാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്ത ഒരാളായിരുന്നു ദേവൻ. വലിയ സ്ഥാനങ്ങൾ ദേവൻ്റെ മുമ്പിലേക്ക് വരുന്നത് തട്ടിക്കളയുന്ന സന്ദർഭം ഞാൻ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി ഒരു ഫൈൻ ആർട്സ് കോളേജ് ആരംഭിക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കിയത് എം വി ദേവനാണ്. പ്രോജക്റ്റ് റിപ്പോർട്ടൊക്കെ സമർപ്പിച്ച് ഈ സ്ഥാപനം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആദ്യത്തെ പ്രിൻസിപ്പലായിരിക്കണം എന്ന് ദേവനോട് ഗവൺമെൻറ് ആവശ്യപ്പെട്ടു. ആ സമയത്ത് ദേവൻ പറഞ്ഞ വാക്ക് വളരെ വളരെ അർത്ഥമുള്ള വാക്കാണ്. ദേവൻ പറഞ്ഞത്, ഇതുണ്ടാക്കാൻ ശ്രമിച്ചത് ഞാനാണ്, എന്നിട്ട് ഞാനതിൻ്റെ തലവനായി വരിക എന്ന് പറയുന്നത് ശരിയല്ല, അതിന് വേറെ ആളുണ്ട്, അത് അദ്ദേഹത്തെ പരിഗണിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വലിയ വലിയ സ്ഥാനങ്ങൾ. ഇതൊക്കെ ദേവൻ വളരെ സമ്പന്നനായി കഴിയുന്ന കാലത്തൊന്നുമല്ല, വളരെ ക്ലേശിച്ച് കഴിയുന്ന കാലത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പക്ഷേ ഈ ഈ സ്ഥാനമാനങ്ങൾ തനിക്ക് ഭാരമായി തീരരുത്, ഈ സ്ഥാനങ്ങളെക്കാളും വലുതാണ് മനുഷ്യൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് വിചാരിക്കുകയും ആ ആദർശത്തെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യാൻ അദ്ദേഹം എന്നും ശ്രമിച്ചിരുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമായ കാര്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. ദേവൻ അതായിരുന്നു. മദ്രാശിയിൽ നിന്ന് പോരുന്ന സന്ദർഭം ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ മദ്രാശി ചെന്ന് ദേവനുമായി എം അറുപത്തിയെട്ട് കാലത്ത് ദേവൻ അന്ന് മദ്രാസ് ലളിതകലാ അക്കാദമിയുടെ സെക്രട്ടറിയാണ്. ലളിതകലാ അക്കാദമിയുടെ സെക്രട്ടറി മലയാളിയായിരിക്കുന്നത് ശരിയല്ല എന്ന് തമിഴർ പുറപുറത്തുകൊണ്ടിരിക്കുന്നൊരു കാലവുമാണ്. ഇപ്പം നമുക്ക് പറയാം, ദേവനെ അവിടെ നിന്ന് ചാടിക്കാൻ വേണ്ടി ആളുകൾ ഗൂഢാലോചന നടത്തിയത് ശരിയായില്ല എന്ന്. നമ്മൾ നമ്മളതിനേക്കാൾ മോശം കാര്യം ചെയ്തിട്ടുണ്ട്.
മുകുന്ദനെ കേരള സാഹിത്യ അക്കാദമിയുടെ സെക്ര പ്രസിഡൻ്റായിട്ട് ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന സമയത്ത് നമ്മുടെ ആളുകൾ പറഞ്ഞു വരുത്തിയത് ഈ മുകുന്ദൻ താമസിക്കുന്നത് മാഹിയിലാണ്, കേരളീയനല്ല, അത് വിട്ടു കൊടുക്കരുതെന്നാണ്. അത്ര വിശാല വീക്ഷണമുള്ള ഒരു ഭാഗ്യ ജന്മങ്ങളാണ് നമ്മുടേത്.
ഹൈക്കോടതിയിൽ റിട്ട് ഹർജി കൊടുത്തു.
ഏ
ഹൈക്കോടതിയിൽ റിട്ട് ഹർജി കൊടുത്തു.
ആ
കേരള സാഹിത്യ അക്കാദമിയിൽ പ്രസിഡന്റാകാൻ പുള്ളിക്ക് യോഗ്യതയില്ല.
ആ ഇതാണ് നമ്മുടെ ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ മദ്രാസുകാരൻ മദ്രാസി സംഗീത ഈ കലാ പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറിയായി ദേവനിരിക്കുന്നത് സമ്മതിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്ന അർത്ഥമില്ല. പക്ഷെ ദേവൻ ചെയ്തത് ഇങ്ങനൊരു ഒരു ഒരു മർമറിങ് ഉണ്ട് എന്ന് അറിഞ്ഞ നിമിഷത്തിൽ രാജി സമർപ്പിച്ചിട്ട് സുഖമായി ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. ഇവിടെ അതിനേക്കാൾ വലിയ ജോലിയൊന്നും ഉണ്ടായിട്ടല്ല. മാതൃഭൂമിയിൽ നിന്ന് രാജിവെച്ചിട്ടാണ് മദ്രാശിയിൽ ലളിതകലാ അക്കാദമിയുടെ സെക്രട്ടറിയായിട്ട് അദ്ദേഹം പോകുന്നത്. അത് പോകുന്ന സമയത്ത് ഭീമൻ നായർ പറഞ്ഞത്, ദേവൻ്റെ കസേര എന്നും മാതൃഭൂമിയിൽ ഒഴിഞ്ഞു കിടക്കുമെന്നാണ്. വേണമെങ്കിൽ മദ്രാശിയിൽ നിന്ന് വീണ്ടും കോഴിക്കോട് വന്ന് ആ സ്ഥാനത്ത് ദേവനിരിക്കാമായിരുന്നു. ദേവൻ പറഞ്ഞത്, ഞാൻ കുറേ കൂടി മെച്ചപ്പെട്ടൊരു സ്ഥാനത്തേക്ക് പോകാൻ വേണ്ടി രാജിവെച്ചതാണ്, വീണ്ടും അത് നഷ്ടപ്പെട്ടപ്പോൾ തിരിച്ചവിടെ വന്നിരിക്കുന്നത് ഒരു ഒരു വകയാണ് ഒരു വകയാണ് എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഞാൻ ഓർക്കുന്നത്. ഇതാണ് ഈ തൻ്റെ ഒരു അന്തസ് എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ അന്തസ്, ആ അന്തസ്സിൻ്റെ പവിത്രത എന്ന് പറയുന്നത് അത് തൻ്റെ ഒരു കാര്യത്തിൽ മാത്രമല്ല, എല്ലാ മനുഷ്യരെ സംബന്ധിച്ചും അത് അദ്ദേഹം കാണിച്ചിരുന്നു. ആ അതിനൊരു ഒരു ക്ഷതം സംഭവിക്കുമ്പോൾ, ഒരു ചെറിയ കോട്ടമുണ്ടാകുന്ന സമയത്ത് സഹിക്കാൻ കഴിയാത്ത ഒരു വിഭ്രാന്തി ദേവനെ പിടി പിടികൂടുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം രോഷം കൊള്ളുന്നതൊക്കെ അതിൻ്റെ കാരണം അതാണ്. കാരണം ഇങ്ങനെ മോശമായൊരു നീചമായൊരു പ്രവൃത്തി, അധമമായൊരു പ്രവൃത്തി ചെയ്തത് എന്ത് എന്നുള്ള സങ്കടം കൊണ്ടാണ് അദ്ദേഹം ജ്വലിച്ചുകൊണ്ടിരുന്നതെന്നർത്ഥം. ഇത് ദേവൻ്റെ സ്വഭാവ ഘടനയുടെ വലിയൊരു പ്രത്യേകതയാണ്. കലാപീഠം സ്ഥാപിച്ചതിന് ശേഷം ആ കാലം മുഴുവൻ എനിക്ക് മിക്കവാറും എല്ലാ ദിവസവും, എറണാകുളത്ത് ഞാനുണ്ടായിരുന്ന കാലം മുഴുവൻ എല്ലാ ദിവസവും കലാപീഠത്തിൽ ഞങ്ങൾ കൂടുമായിരുന്നു. എനിക്ക് തോന്നുന്നത് അവിടെ വെച്ച് ഉള്ള വളരെ അനൗപചാരികമായ ഒരു സ്വാഗത പ്രസംഗം എന്നുള്ളൊരു പരിപാടിയല്ല അവിടെ നടക്കുന്നത്. ആളുകളിങ്ങനെ വരുന്നു, വർത്തമാനം പറയുന്നു, കുന്നായ്മകൾ കാണിക്കുന്നൊക്കെ ചെയ്തു. പക്ഷേ അവിടെ അതിൽ നിന്ന് കിട്ടിയ ഒരു വിദ്യാഭ്യാസമുണ്ട് ചിത്രകലയെക്കുറിച്ച്, ശില്പത്തെ സംബന്ധിച്ച്. അതിൻ്റെയൊക്കെ ചിത്രകലാ പ്രസ്ഥാനങ്ങൾ മാറി മാറി വരുമ്പോൾ ഉണ്ടാകുന്ന മനുഷ്യ ജീവിത സങ്കല്പങ്ങളിലുള്ള വ്യത്യാസത്തെക്കുറിച്ചൊക്കെയുള്ള ഒട്ടേറെ ധാരണകൾ മനസ്സിൽ പതിഞ്ഞത് ഈ കേരള കലാപീഠത്തിലെ അനൗപചാരികമായ വർത്തമാനത്തിലൂടെയാണ് എന്ന് ഞാൻ വിചാരിക്കും. എത്രയോ ആളുകൾ അവിടെ വരികയും എത്രയോ ആളുകളുമായി സംഭാഷണത്തിൽപ്പെടുകയും ചെയ്തു. സൗഹൃദത്തിൻ്റെ, ശുദ്ധമായ സൗഹൃദത്തിൻ്റെ, ഒന്നും ആരിൽ നിന്നും പ്രതീക്ഷിക്കാത്ത, ആർക്കും ആരോടും ഒന്നിനും കടപ്പെടാനില്ലാത്ത ശുദ്ധമായ സൗഹൃദത്തിൻ്റെ വിശുദ്ധി പരിപൂർണമായും നിലനിന്നിരുന്ന ഒരു സ്ഥാപനമായിരുന്നു അതെന്നർത്ഥം. അതിന് നേതൃത്വം കൊടുത്തത്, അവിടെ കലാകാരന്മാരെ ഒന്നിച്ചു കൊണ്ടുവന്നത് എത്രയോ വ്യത്യസ്തമായ വീക്ഷണഗതികളുള്ള ആളുകൾ. അവരെ ഏകാഭിപ്രായക്കാർ ഒന്നിച്ചു കൂടിയ ഒരു സംഘടനയൊന്നായിരുന്നില്ല അത്. എല്ലാ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോഴാണ് സംവാദം സാധ്യമാകുന്നത്. എല്ലാവരും ഒരഭിപ്രായക്കാരാണെങ്കിൽ ഒരുതരം മോണോലോഗ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഡയലോഗ് ഉണ്ടാവുകയില്ല എന്ന് ദൃഢമായി വിശ്വസിച്ചിരുന്ന ഒരു മനസ്സാണ് അദ്ദേഹത്തിൻ്റേത്. അതുകൊണ്ട് എല്ലാ വ്യത്യസ്തതകളും എല്ലാ വിരുദ്ധ അഭിപ്രായങ്ങളും അവിടെ വന്നു. ഈ അഭിപ്രായങ്ങൾ വളരെ ശക്തിയോടുകൂടി ഉന്നയിക്കപ്പെട്ടു, ഏറ്റുമുട്ടി ആളുകൾ പിരിഞ്ഞു. പക്ഷേ ആ ആ സമയത്തൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന സൗഹൃദത്തിൻ്റെ ആഴം എത്ര വലുതായിരുന്നു എന്നത് കൂടി നമ്മൾ ഓർക്കണം. ഇതാണ് ഈ ഇന്ന് നമുക്കില്ലാത്തതാണ്. ഇന്ന് എന്നെ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കാത്തവൻ എൻ്റെ ശത്രു എന്നാണ്. അഭിപ്രായമല്ല കാര്യം, ഈ ശത്രുതയാണ് പ്രധാനം എന്നിന്ന് വരികയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാഷയും എല്ലാം ഏതൊക്കെ തരത്തിൽ മാറിയിരിക്കുന്നു. ഇന്ന് രാവിലെ ഒരു പ്രസ്താവന ചെയ്താൽ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല എന്ന് പറയാൻ മാത്രം ഭാവനാശാലികളായ നേതൃനിര ലഭിച്ച ഭാഗ്യജന്മങ്ങളാണ് നമ്മുടേത് എന്നർത്ഥം. എത്ര പെട്ടെന്നാണ് നമുക്ക് തിരുത്താൻ കഴിയുന്നത്. ദേവൻ ഈ ഈ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞേ പോ നടക്കുന്ന ജനങ്ങളുടെ മധ്യത്തിൽ സംശയരഹിതമായ വാക്കുകൾ, അർത്ഥസംശയമില്ലാത്ത, സന്നിഗ്ധതയില്ലാത്ത വാക്കുകൾ ഉച്ചരിക്കുകയും ആ വാക്കുകളിലൂടെ മനുഷ്യനെക്കുറിച്ചുള്ള വലിയ ബോധങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ചിത്രത്തിലായാലും ശില്പത്തിലായാലും. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ദേവനെക്കുറിച്ച് ധാരാളമായ ആളുകൾ, കലാകാരന്മാർ, വലിയ വലിയ കലാകാരന്മാർ പറഞ്ഞിരുന്നൊരു പരാതി, ദേവൻ ഈ പൊതുപ്രവർത്തനങ്ങൾക്ക് ഇങ്ങനെ നടന്നതുകൊണ്ടാണ് ദേവന് ചിത്രകലയിൽ അങ്ങനെ പൂർണ്ണമായും മുഴുകാൻ കഴിയാതിരുന്നത്. ദേവൻ അതൊന്നുമില്ലാതെ, പൊതുപ്രവർത്തനങ്ങളൊന്നും ഇല്ലാതെ നടന്നിരുന്നെങ്കിൽ എത്രയോ ചിത്രങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു എന്നാണ്. പക്ഷേ എൻ്റെ ഒരു കാഴ്ച, ഇത് പറയാൻ ദേവനിൽ ഈ കുറ്റം കണ്ടുപിടിക്കാൻ ഈ ആളുകൾക്ക് കഴിഞ്ഞത് ദേവൻ ഈ ചിത്രം വരയ്ക്കുന്ന നേരത്ത് വേറെ പണി ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പോയത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇവർക്കിത് പറയാനുള്ള ധൈര്യമോ ശക്തിയോ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. ഈ ഈ സമൂഹത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ദേവൻ ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത് എന്ന് പറയാനുള്ള മനസ്സിലേക്ക് അവർ വളർന്നത് ദേവൻ്റെ ഈ വിട്ടുവീഴ്ചയിൽ നിന്നാണ് എന്നാണ്. ദേവനെന്നും തൻ്റെ സൗകര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ സന്നദ്ധനായി. വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് തൻ്റെ സൗകര്യങ്ങൾ മാത്രമാണ്, ഒരിക്കലും തൻ്റെ ആദർശങ്ങളിലാവരുത് എന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്തു. ആദർശങ്ങളുടെ കാര്യങ്ങളിൽ, മൂല്യങ്ങളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ശാഠ്യക്കാരനായി നിൽക്കുകയും എല്ലാ തരത്തിലുള്ള ജീവിത സൗകര്യങ്ങളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്ത ഒരു നല്ല സ്നേഹിതനായിരുന്നു ദേവൻ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു. ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതിൽ യാതൊരു ന്യായവുമില്ല എന്നെനിക്കറിയാം. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.